Hi, welcome to KISWAH Online Shopping. Our shop located by Thrissur District, Vadanappally, Pudukulangara, Zulu Tower, ground floor. If you have any doubts, any enquiries, this is our WhatsApp number. Please just ping with this number. അപ്പോൾ all over India home delivery possible ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലുമായിട്ട് ബന്ധപ്പെടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ, ഇതെങ്ങനെ ഓർഡർ ചെയ്യും, ഇതെന്ത് ചെയ്യും, എങ്ങനെ ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ എങ്ങനെ, അപ്പോൾ അതിനുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഈ വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഫുള്ളായിട്ട് നിങ്ങളെ ക്ലിയർ ആക്കി തരാം. ഓക്കെ, അപ്പോൾ ഡ്രസ്സിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നോക്കില്ലേ, പെട്ട അടിപൊളി കളക്ഷൻ കേട്ടോ. ഇത് ഓണത്തിന്റെ ടൈമിൽ ഈ കളറ് ഓണത്തിനല്ലെന്ന് വെച്ചിട്ട് കൊണ്ടുവന്നു, പക്ഷെ അത് പോയ വഴി അറിഞ്ഞില്ല. വീഡിയോയിലൊന്നും നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. നമ്മളുടെ ഓൺലൈനിലെ മാസ്റ്റർ റേറ്റ് ആയിട്ടുള്ള 1595 തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നത് 1800-നൊക്കെ നല്ല രസകരമായിട്ട് കൊടുത്തിട്ട് വമ്പിച്ച വിജയമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഓണം എന്നുള്ള രീതിയിൽ എടുത്തപ്പോൾ പല ആളുകൾക്ക് ഇത് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ദുപ്പട്ട വേറെ ലെവലാണ് മക്കളെ, വേറെ ലെവലാണ്. ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസിലാണ്, സ്റ്റാർ ഷിമ്മർ മെറ്റീരിയലാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അതേപോലെ തന്നെ അതിന്റെ സെയിം കളറിലായിട്ട് ഈ ഒരു ത്രെഡ് വർക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു നെക്കില്ലേ, Super നെക്ക്. പിന്നെ ഇതിന്റെ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് പാനൽ കട്ടാണ്. നല്ല രസകരമായിട്ട് ആ ഒരു ഫിനിഷിംഗ് ഉണ്ടല്ലോ, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഒരുപാട് പേര് ഇത് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ആ ടൈമിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഷോപ്പിൽ വന്നവർ കേട്ടോ, ഷോപ്പിൽ വന്നവർ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ട്. പിന്നെ പല ഓൺലൈൻ ഷോപ്പിൽ നിന്ന് കണ്ടിട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം ഇറക്കും എന്നുള്ളത്. കൊണ്ടുവന്നിട്ടുണ്ട്. 4 ഷെയ്ഡും അവൈലബിൾ ആണ്. അപ്പൊ ഇത് എക്സൽ സൈസ് ആണ്, ടാഗ് ഡബിൾ എക്സൽ ആണ്, പക്ഷെ എക്സൽ സൈസേ ഉള്ളൂ. ലാർജിനും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഓക്കെ, ഡബിൾ എക്സൽ ഇതിൽ ഇവിടെ ഡബിൾ എക്സൽ ആം ടു ആം ഡബിൾ എക്സൽ കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു എക്സൽ സൈസിൽ 52 ഇഞ്ച് ലെങ്ത്തിൽ അടിപൊളി Super ആയിട്ടുള്ള ഒരു അടിപൊളി കിടിലൻ കലക്കൻ ഐറ്റം, ഓൺലി 1595. പിന്നെ ഇതിന്റെ ലൈനിങ് ഒക്കെ ഉണ്ടല്ലോ, വേറെ ലെവലാട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിലിംഗ് ആയിട്ട് ഞാനിതിൽ വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം, ആസ്വദിക്കാം, ബൈ ചെയ്യാം, സുന്ദരിയായി മാറാം. ഇതിന്റെ പാക്കിംഗ് ഒക്കെ വരുന്നത് വേറെ ലെവലാട്ടോ. കണ്ട, ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് കണ്ട ഒരു സംഭവമൊക്കെ ആയിട്ട് കണ്ട വേറെ തന്നെ ലെവലായിട്ട് അത്രയും നല്ല ആഡംബരമായിട്ടാണ് ഇതിന്റെ വരവ് തന്നെ. കണ്ടോ, ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ്, ഒരു ചില്ലി റെഡ്, അതുപോലത്തെ ഒരു റെഡ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. മെറൂൺ അല്ല കേട്ടോ, റെഡ് തന്നെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ബൈ ചെയ്യാം, സന്തോഷിക്കാം. നിങ്ങൾക്ക് താഴേക്ക് നല്ല വിരിവുണ്ട്. തേർഡ് കളർ നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. താഴേക്ക് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് നല്ലൊരു മുതലാണ്. 1595 മാത്രം വരുന്നുള്ളൂ പ്രൈസ്. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്, കലക്കനായിട്ടാട്ടോ. ഇതിലെ ലാസ്റ്റ് കളർ വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡിലാട്ടോ.
നല്ല ഭംഗിയുള്ള നല്ല ഷെയ്ഡുകളാണ്. ഇതിലെ ഷെയ്ഡ് ഞാൻ അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു സംഭവം ചെയ്തിട്ടുണ്ട്, ഷോർട്ടായിട്ട് ക്രോസ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് തന്നെ ത്രെഡിൽ ഇത് മാറും, ഇത് മാറും, പിന്നെ താഴെയുള്ളത് മാറും. 52 ഇഞ്ച് ലെങ്ത്തിൽ പാനൽ കട്ടാണ്. ഓൺലി 1595. ഫുള്ളായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്, നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ളതാണ്. ബോത്ത് സൈഡ് നമുക്ക് വരുന്നത് പാനൽ കട്ടാണ്, ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞവർക്ക് തീർച്ചയായിട്ടും നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ എൻഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം ത്രെഡ് വിത്ത് സീക്വൻസ്, അതേപോലെ തന്നെ മെറ്റീരിയലിൻ്റെ ആ ഒരു ഷൈനിങ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം. ഓക്കെ, അറിവുള്ളവർക്ക് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല തറവാടായിട്ടാണിത്. അപ്പോൾ ഇത് മൊഡാൾ സിൽക്കാണ്. Price only 1355, all over India home delivery possible. Okay, അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാൻ നല്ല ക്ലാസ് ആയിട്ടുള്ള ഒരാൾക്കാരായിട്ട് അത് ഉപയോഗിക്കാൻ നല്ല ക്ലാസ് ആയിട്ട്, അതായത് ഒരുപാട് വർക്കൊന്നും വേണ്ട, ജസ്റ്റ് പക്ഷെ but cloth should be fine അല്ലേ, അതാണ് ഈ സംഭവം. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ പെർഫെക്റ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വലിയ വലിയ ഷോറൂമുകളിൽ പോയിട്ട് 4000 5000 കൊടുത്തിട്ടൊന്നും മേടിക്കണ്ട. 1355 നിങ്ങൾക്ക് ആസ്വദിക്കാം. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ ചെറിയ പ്രോഫിറ്റിൽ പറക്കി പറക്കി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകൾ. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്.
വേണ്ടാത്തവർക്ക് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. പാൻറ് മൊഡാൾ സിൽക്ക് തന്നെയാണ് വരുന്നത്. പാൻറ് നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല കേട്ടോ, അത്രയും നല്ല രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പാൻറ് വേണ്ടാത്തവർക്ക് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരിക്കലും ഒരു കാലത്തും ഷേപ്പ് ചെയ്യില്ല, എനിക്ക് കറക്റ്റ് സൈസ് മതി എന്ന് പറഞ്ഞവർക്ക് നമ്മുടെ വീഡിയോ തന്നെ കാണണ്ട, കാരണം അങ്ങനത്തെ സംഭവം അതിലുണ്ടായിരിക്കില്ല. അപ്പോൾ XL, XXL, 3XL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തിൽ 1355 എന്നൊരു സ്പെഷ്യൽ പ്രൈസിലാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകൾ വേറെ തന്നെ ലെവലാണ്, മാസമാണ്. മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്നവർക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. കേട്ടോ, ക്ലാസ് പ്രൊഡക്റ്റ് വേണോ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ബർഗൻഡി കളറാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്, മെറൂൺ അല്ല. ഓക്കെ, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഈ കാണിക്കുന്നത് 3XL ആട്ടോ. അപ്പോൾ പാൻറ് കൊണ്ടൊന്നും ഒരാളും റിഗാർഡിൽ സൈസ് ഉണ്ടാവില്ല, അങ്ങനെ പ്രശ്നമോ ഇങ്ങനെ പ്രശ്നമോ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരാൾക്കും ഒരു പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വരില്ല. അത് നമുക്ക് ഒരു ഗ്യാരണ്ടി ആയിട്ട് തരാൻ പറ്റും. കാരണം നമ്മുടെ സൈസ് എന്നുള്ളത് ഇത്രയാണ് നമുക്കിതിന്റെ സൈസ് കണ്ടാ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സൈസ് ഇതിൽ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു ഓവർ സൈസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് സിമ്പിളായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ഇവിടുന്ന് നേരെ പിടിക്കുക, കൊണ്ട് എടുക്കുക, കട്ട് ചെയ്യുക, വെരി ഈസിയാണ്. 3XL സൈസിൽ ചിനോൺ സിൽക്ക് മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെ ഫുൾ ആയിട്ടുള്ള കറക്റ്റ് ഞാൻ വീഡിയോ ചെറുതായിട്ട് ക്ലോസ് വ്യൂ ആയിട്ട് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി അടിപൊളി കളേഴ്സുകളാണ് വരുന്നത്. സ്ലീവിൽ നമുക്ക് ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, സെയിം കളറിൽ തന്നെ. പ്രൈസ് ഓൺലി 995 കേട്ടോ. ഓൺലി 995-ലാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ ചിനോൺ സിൽക്കിൽ തന്നെ, ക്വാളിറ്റിയുള്ള ചിനോൺ സിൽക്കിൽ തന്നെ നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. പാൻറ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റിൽ ഫുൾ ആയിട്ട് ലൈനിങ് സെയിം കളറിലുണ്ട്. അതേപോലെ തന്നെ പാൻറ്റിന്റെ താഴെ നമുക്ക് ആ വർക്ക് വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആണ്. ഷോളിന്റെ എൻഡിലായിട്ട് ഈ ഒരു ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഫ്ലെക്സിബിൾ പ്രൈസിൽ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം. ഓക്കെ, കേട്ടോ, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് 3XL സൈസിൽ 47 inch length, only 995. കളറാണ് നല്ല, ഇതിൽ കാണുന്ന കളർ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. കളറിലൊന്നും ഒരു നിങ്ങൾ കണ്ട കളറ് മാറിയ കളറ് അങ്ങനൊന്നും ഉണ്ടാവില്ല. ഒരു ഷൈനിങ് ഉണ്ടാവും വീഡിയോയിൽ, അത്ര ഷൈനിങ് ഉണ്ടാവില്ല. മെറ്റീരിയൽ ഒരുപാട് ഇങ്ങനെ എടുത്ത് ആ ഒരു ഷൈനിങ് ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ നല്ല നല്ല കളക്ഷനാണ് 995. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഷെയ്ഡ് ആണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് കേട്ടോ എല്ലാം. ഇതാണ് ഇതിലെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലെ ഷോള് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഓൺലി 995 കേട്ടോ. 3XL size, 47 inch length. കണ്ണടിച്ച് പോവാത്ത നല്ല യെല്ലോ വേണ്ടവർക്ക് ഇതേ ഇവിടെ സമീപിക്കാം. നല്ല യെല്ലോ കൊണ്ടുവന്നിട്ടുണ്ട്. പാൻറ് ഇത് വരുന്നുണ്ട്. സെയിം ഷെയ്ഡിൽ തന്നെ നമുക്ക് ടോപ്പും പാൻറ്റും ഷോളും സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും പിടുത്തൊക്കെ ഉണ്ട്. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് കേട്ടോ, നല്ല ഭംഗിയുള്ള വയലറ്റ് ഷെയ്ഡ്. പ്രൈസ് 995 ഉള്ളൂ കേട്ടോ.
All over India home delivery possible ആണ്. ഇതിന്റെ ക്ലോസ് വ്യൂ ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതും നമുക്ക് വരുന്നത് ഏകദേശം ഒരു 46 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിലാട്ടോ. പ്രൈസ് വരുന്നതും 995. പ്രൈസ് കൂട്ടിയിട്ടൊന്നുമില്ല, ഓൺലി 995. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. മെറ്റീരിയൽ ചിനോൺ സിൽക്ക് തന്നെയാണ്. ചിനോൺ സിൽക്കിന്റെ ഒരു വേറെ തന്നെ മാസം ഓഫർ കേട്ടോ. അപ്പോൾ ഇതിൽ ചിനോൺ സിൽക്ക് മാത്രമേ ഉള്ളൂ. ചിനോൺ സിൽക്കിന്റെ വേറൊരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ, ബട്ട് ഇത് not available lining. Okay, but only 995. അത് മറക്കണ്ട. അപ്പോൾ ഇത്രയും വർക്ക് വരുന്നുണ്ട്. നല്ല മൾട്ടി ത്രെഡാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫുൾ ക്ലോസ് വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെക്കൻഡ് കളർ നമുക്കൊരു ഡാർക്ക് ഗ്രേപ്പ് ആണ് വരുന്നത് കേട്ടോ. ലോങ് എന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും, ബട്ട് it's dark grape ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടി നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്, അതേപോലെ തന്നെ താഴേക്കും ഫുള്ളായിട്ട് നമുക്ക് വർക്കും ഉണ്ട്, ലൈനിങ്ങും ഉണ്ട്. ടോപ്പിൽ പാൻറ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമുക്ക് പോസിബിൾ ആക്കിയിട്ടുള്ളത്. ഓക്കെ, നല്ലൊരു ക്വാളിറ്റിയുള്ള ഷോള്, അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല വിടുത്തുള്ള നല്ലൊരു ഷോൾ തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രൈസ് വരുന്നത് ഓൺലൈൻ 995. XXL സൈസിൽ 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ്, നല്ല ഡാർക്ക് ഗ്രീൻ, ഡെപ്ത് ഉള്ള ഗ്രീൻ ആണ് കേട്ടോ. ഓക്കെ, പ്രൈസ് 995 ആണ്, മറക്കണ്ട. അപ്പോൾ ഇത്രയും നല്ലൊരു ഫ്ലെക്സിബിൾ പ്രൈസിലാണ് ചെയ്യുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇത് വേണ്ട, കുഴപ്പമില്ല, ഇപ്പം നമുക്ക് പ്രൊഡക്റ്റിന്റെ ആവശ്യമില്ല. പക്ഷേ ബട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, മറ്റുള്ളവർക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടിയാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ അവർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടില്ല ഈ ഒരു പ്രൈസിൽ കിട്ടിയാൽ കൊള്ളാം എന്നുള്ളത്. അതുകൊണ്ട് ജസ്റ്റ് നമ്മുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ എനിക്കും അവർക്കും എല്ലാവർക്കും ഒരു ഉപകാരം. ഓക്കെ, അപ്പോൾ ഉപകാരങ്ങൾ പരസ്പരം കൈമാറുക, നഷ്ടമില്ലാത്ത ഉപകാരങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്കും നല്ല നല്ല കളക്ഷൻസ് കിട്ടും ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ. അപ്പോൾ നരച്ച ബ്ലാക്ക് അല്ലാത്ത നല്ലൊരു ഡാർക്ക് ബ്ലാക്കും ഇതിൽ അവൈലബിൾ ആണ്. ബ്ലാക്ക് നോക്കുന്നുണ്ടോ? കല്യാണത്തിന് എന്തെങ്കിലും കളർ കോഡായിട്ട് ബെസ്റ്റ് ചീപ്പ് ആൻഡ് ബെസ്റ്റ് റേറ്റിൽ നമ്മുടെ ഷോപ്പിൽ ഇത് 995-ൽ XXL ഇത് അവൈലബിൾ ആട്ടോ. കണ്ടോ? അപ്പോൾ ഒരു എക്സലുകാർക്കാണെന്നുണ്ടെങ്കിലും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യുക. യോക്ക് നെക്കിൽ മാത്രം വർക്ക് വരുന്നുള്ളൂ. സൈഡ് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാലും വർക്കൊന്നും പോകാനില്ല. അപ്പോൾ ടോട്ടൽ 4 ഷെയ്ഡ്സ്.
ഈ പ്രിന്റ് ഡാർക്ക് ബ്ലാക്ക് ഡെപ്ത് ഉള്ളത് ചെറുപെരുന്നാൾ തൊട്ട് തുടങ്ങിയ ഒരു അഭ്യാസമാണത്. ഇതുവരെക്കും നിലക്കാത്ത, തളരാത്ത, ഓടിത്തളരാത്ത ഒരു അഭ്യാസം. എത്ര കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ എടുക്കാറുണ്ട്. അതേപോലെ തന്നെ 995-ലോ 900-ലോ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലത്. 1095. അതുകൊണ്ട് മാത്രം മാക്സിമം കുറച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വരാം, പ്രൊഡക്റ്റ് നോക്കാം, എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തൃപ്തിപ്പെടും 100%. കാരണം മെറ്റീരിയൽ അതാണ്. ഓക്കെ, ഇതിന്റെ സ്ലീവിൽ സ്മോക്കാണ് വരുന്നത്. XL, XXL, 3XL സൈസിൽ 1095 ആണ്. നല്ല ജെനുവിൻ ക്വാളിറ്റി മെറ്റീരിയൽ വേണ്ടവർക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. സെയിം സംഭവം തന്നെ ഇവിടെ വേറൊരു സംഭവം ഉണ്ട്. ഉള്ളിൽ ഇന്നറൊക്കെ ഇട്ടിട്ട് വേറെ തരം ഒരു സംഭവം, ഒരു കഫ്താൻ പോലത്തെ സംഭവം. കഫ്താൻ മുമ്പ് ചെയ്ത് ആ ടൈപ്പ് അല്ല അത്. ഓക്കെ, അപ്പോൾ ഈ റേറ്റ് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കളിക്കണ കാരണം നമുക്ക് വലിയൊരു ഇടങ്ങറാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഇത് പക്കാ ജെനുവിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1195 കേട്ടോ. XL XXL സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഒരു 55 ഇഞ്ചിൽ 55 56 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു സംഭവം അവൈലബിൾ ആണ്. ഓൺലി 1195. എത്ര കൊണ്ടുവന്നു കഴിഞ്ഞാലും നമുക്ക് ഒരു എണ്ണം പോലും ഇവിടെ ഇരിക്കാറില്ല. നമുക്ക് ഇപ്രാവശ്യം അവൈലബിൾ ആയി. ഇതിലൊരൊറ്റ പീസേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞ്. കാരണം അത്രയും നല്ല എൻക്വയറീസും നല്ല രീതിയിൽ ഷോപ്പിൽ നിന്ന് തന്നെ പോകുന്ന പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ കാണിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അത് നമ്മുടെ കയ്യിൽ സംഭവം ഉണ്ട്, അപ്ഡേഷൻ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് 1095-ന് എടുക്കാം. ഞാൻ 1300-ന് ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് 1095-ന്, 900-ഉം അല്ല 995-ഉം അല്ല. ഓക്കെ, അപ്പോൾ ഇതിൽ 57 58 ഇഞ്ച് ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. ഡോറീസ് ഉണ്ട്, ഫുള്ളായിട്ട് ബട്ടൺസ് ഉണ്ട്. ഓക്കെ, ജെനുവിൻ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർക്ക് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ആദ്യം നമുക്കൊക്കെ ഇതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഒരുപാട് ടൈം എടുത്തിരുന്നു അല്ലേ? ഓൺലൈനിൽ മാത്രമാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഓൺലൈനിൽ കണ്ട് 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 ഷോപ്പിലേക്ക് വരും. അപ്പോൾ ഓൾറെഡി നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് അറിയാം നമ്മുടെ ഷോപ്പിൽ എന്തൊക്കെയുള്ളതെന്ന്. അതുകൊണ്ട് ഇങ്ങനത്തെ പ്രോഡക്റ്റ് ഒക്കെ കൊണ്ടുവന്നാൽ തന്നെ ഫാസ്റ്റായിട്ട് നമുക്ക് പോകാറുണ്ട്, ഷോപ്പിൽ നിന്ന് തന്നെ തീരാറുണ്ട്. കാരണം ചെറിയൊരു പ്രൈസേ ഉള്ളൂ. ഷോപ്പിൽ വന്നിട്ട് ടച്ച് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ക്വാളിറ്റി അറിയാം. ഒന്നില്ലെങ്കിലും പോട്ടെ പുല്ല് എന്നിട്ട് എടുക്കുന്നു എല്ലാവരും. പക്ഷെ ഒരു കിടിലൻ ലക്കാണ് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. ഡോ മെറ്റീരിയൽ നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ട് ഡിജിറ്റൽ പ്രിന്റ് അവിടെ തന്നെ നിൽക്കും. ഒരുപാട് ഇതുവരെ കംപ്ലൈന്റ് ഇല്ലാണ്ട് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. 595 ആണ്. ഫീഡിങ് പർപ്പസിന് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. നല്ല ഒരു പ്രിന്റ് ആണ്. നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത് തീർന്നതാണ്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത്, പക്ഷെ റീസ്റ്റോക്ക് ചെയ്ത ടൈമിൽ തന്നെ നമുക്ക് നമ്മുടെ കോഡ് സെറ്റും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സെയിം പ്രൈസ് തന്നെ 595 കേട്ടോ. 595 XXL ഒരു 56 ഇഞ്ചോളം അടുത്ത് ഇത് കിട്ടുന്നുണ്ട് കഷ്ടി. പിന്നെ ഇതിൽ നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്യാനുള്ള ഒരു സംഭവം കൂടി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ 595 എന്ന ഒരു സ്പെഷ്യൽ പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിൻ്റെ കറക്റ്റ് ഫോട്ടോസ് ഞാനതിൽ ഇട്ടിട്ടുണ്ട്. ഫോട്ടോസും നോക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുത്തോ. ഇതിലെ തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഫോർത്ത് വൺ ഇതാണ് കേട്ടോ കണ്ടോ. അപ്പോൾ നോക്കിയേ, നല്ല അടിപൊളി നാല് കിഡിലൻ ഷെയ്ഡ്, സെയിം മെറ്റീരിയൽ സെയിം കളറിൽ സെയിം പ്രിന്റിലാണ് നമുക്ക് ഇനി കാണിക്കാൻ പോകുന്ന കോഡ് സെറ്റ്. അതും 595 ആണ്. XL XXL സൈസിൽ കോഡ് സെറ്റും അവൈലബിൾ ആണ്. ഇതേ സംഭവം 595 ഓൺലി 595 ഡോ മെറ്റീരിയൽ മുമ്പ് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ. ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മൾ കൊടുത്തു വിട്ട പ്രൊഡക്റ്റ് ആട്ടോ ഇത്. 595 മാത്രം വരുന്നുള്ളൂ. And the last one 595 40 inch ലെങ്ത്തിൽ ഇവിടെ വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഡോ മെറ്റീരിയൽ ആണ്. ഇഷ്ടമുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ബൈ ചെയ്യാം കേട്ടോ, വളരെ ഈസി ആയിട്ട്. ഇതിൻ്റെ ഫുള്ളായിട്ട് ഇതിൽ ബട്ടൺസ് ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഫോട്ടോസ് ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ സ്ലീവ് ആണ്. XXL size ആണ്, 46 ഇഞ്ച് ലെങ്ത് ആണ്. Pure genuine quality material. Only 695. 695 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് കിട്ടാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൺലി 695 XXL 46 inch length. പിന്നെ കോട്ടൺ വിത്ത് റയോൺ ആണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ആ ഒരു സംഭവം നിങ്ങൾക്ക് കിട്ടും. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. ഫസ്റ്റ് വരുന്നത് ഇതൊരു പീക്കോക്ക് ഗ്രീനിലാണ് വരുന്നത്. ആൻഡ് സെക്കൻഡ് വൺ നല്ലൊരു മെറൂണാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിൽ തന്നെ ഒരു ഷെയ്ഡും കൂടി ഉണ്ടല്ലോ ബൈ. എവിടെ ബൈ, എവിടെ ബൈ? ആ ഇതന്നെ അല്ലേ, എന്താണ് ബൈ? ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ഇതിലെ ലാസ്റ്റ് തേർഡ് ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്.
ഒക്കെ ഫോട്ടോസ് എടു, എല്ലാത്തിനും ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? എന്താ നെക്സ്റ്റ് വൺ നല്ലൊരു പാനൽ കട്ട് പോലെ ഫീൽ ചെയ്യും. ഏലൈൻ കട്ടിലാണ് പോയിട്ടുള്ളത്. ഇവിടുന്ന് മാത്രം രണ്ട് കട്ടിങ് പോയിട്ടുണ്ട്. ഓക്കെ, 5 9, സോറി, 695 മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇതും 46 ഇഞ്ച് ലെങ്ത് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള Super മെറ്റീരിയൽ ആണ് വരുന്നത്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ? നല്ല കളറ്, നല്ല പ്രിന്റ്, പിന്നെ നമുക്കൊരു ഫ്ലെക്സിബിൾ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ കണ്ടോ, നല്ല നല്ല ഫ്ലോറൽ പ്രിന്റുകളാണ് വരുന്നത്. ഇതിൽ ഡാർക്ക് ബ്ലാക്ക് ഉണ്ട്, ഡാർക്ക് നേവി ബ്ലൂ ഉണ്ട്. പക്ഷേ ലുക്ക് ലൈക്ക് സെയിം തന്നെയാണ് ബൈ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ബ്ലാക്ക് കിട്ടിയില്ല എന്നിട്ട് കാര്യമൊന്നും വേണ്ട, കാരണം നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ് എല്ലാതും. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങിയിട്ട് കുറേ ആയില്ലേ, അതായത് യൂട്യൂബിൽ ഇതൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പൊ ഭയങ്കരമായിട്ട് എന്താണ് കുറഞ്ഞു കുറഞ്ഞിട്ടാണ് വരുന്നത് എന്ത് വ്യൂവേഴ്സ്, നിങ്ങളുടെ ഭാഗത്ത് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം, നല്ല കളക്ഷൻസ് കൊണ്ടുവരാം, അഫോർഡബിൾ പ്രൈസിൽ ചെയ്യാം. ഒരു രൂപ പോലും നിങ്ങൾ മുടക്കണ്ട, ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താൽ മതി. പകരം നിങ്ങൾക്ക് കിട്ടുന്നത് നല്ല Super കളക്ഷൻസ് ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അത് നിങ്ങൾ എന്തിനാ നശിപ്പിച്ച് കളയുന്നത്? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.